ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
CPM party കോൺഗ്രസിന്റെ ഭാഗമായി പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്നു. റോഡുകളുടെ തകർച്ച പരിഹരിക്കാൻ കഴിയാത്തതും സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക ക്രമക്കേടുമെല്ലാം സമ്മേളനങ്ങളിൽ ചർച്ചയാകുമെന്ന് പാർട്ടി അംഗങ്ങൾ പറയുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഷൊർണൂർ ലോക്കൽ കമ്മിറ്റിയിലെ കാരക്കാട് ബ്രാഞ്ച് സമ്മേളനം 20-ന് നടക്കും. ഏരിയ കമ്മിറ്റി അംഗം എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്യും. 23 ബ്രാഞ്ചുകൾ ഉൾപ്പെടുന്ന ഷൊർണൂർ ലോക്കൽ കമ്മിറ്റിയിലെ സമ്മേളനങ്ങൾക്കാണ് 20-ന് തുടക്കമാകുന്നത്. ഏറെ വിവാദങ്ങൾക്ക് വേദിയായ കഴിഞ്ഞ 3 വർഷത്തെ നേട്ടക്കോട്ടങ്ങളെല്ലാം സമ്മേളനങ്ങളിൽ ചർച്ചയാകും. 3 വർഷത്തിനിടെ ഉണ്ടായ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കുണ്ടായ വോട്ട് ചോർച്ചയും അതിന് കാരണമായ വിഷയങ്ങളും സമ്മേളനത്തിൽ അംഗങ്ങളുടെ ചോദ്യമായി വരും. സംസ്ഥാന സർക്കാരിന്റെയും എംഎൽഎയുടെയും നഗരസഭാ ഭരണത്തെയുമെല്ലാം വിലയിരുത്താനുള്ള വേദി കൂടിയാണ് സമ്മേളനങ്ങൾ. ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ശേഷം ലോക്കൽ സമ്മേളനങ്ങളും തുടർന്ന് ഏരിയ സമ്മേളനവും നടക്കും.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.